ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമ. Narayaneeyam Dasakam 053, ധേനുകാസുര വധം. ധേനുകനെ കൊല്ലുന്നത് ഭഗവാനല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഓം ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാം മാലാക്ലുപ്താസനസ്ഥസ്ഫടികമണിനിഭൈ മൗക്തികൈർമണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈ മുക്തപീയൂഷവർഷൈ ആനന്ദീനഃ പുനീയാദരിനളിനഗദാ ശംഖപാണിർമുകുന്ദഃ.
ക്ഷീരസാഗരതീരെ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്രഗദാ പങ്കജധാരിയായി ആനന്ദമുക്തി സ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാഃ ശിരോദൗർമുഖമപി ദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗോഭോഗി ഗന്ധർവദൈത്യൈ ചിത്രം രം രമ്യതേതം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ, ശിരസ്സോ ദേവലോകം. ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ, ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു, ഉദരം സമുദ്രവും, നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ. ദേവമാനുഷ ഖഗോരഗ പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.
ഓം ഗം ഗണപതേ നമഃ. ഗണാധിനാഥം ഭുവനത്രയാണാം കല്യാണകർത്താരമനന്തകീർത്തിം ഉപാസ്മഹേ വിഘ്നനിവാരണായ സ്കന്ദാഗ്രജം സർവജയസ്യ ഹേതും.
ഓം സം സരസ്വത്യൈ നമഃ. ശുക്ല ബ്രഹ്മവിചാരസാരപരമാം ആദ്യാം ജഗദ്വ്യാപിനീം വീണാപുസ്തകധാരിണീം അഭയദാം ജാഡ്യാകരാപാപഹാം ഹസ്തേ സ്ഫാടികമാലികാം വിദധതീം പത്മാസനേ സംസ്ഥിതാം വന്ദേ താം പരമേശ്വരീം ഭഗവതീ ബുദ്ധിപ്രദാം ശാരദാം. ഓം ഗും ഗുരുഭ്യോ നമഃ. ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തിം ദ്വന്ദ്വാതീതം ഗഗനസദൃശം തത്വമസ്യാദിലക്ഷ്യം ഏകം നിത്യം വിമലമചലം സർവധീ സാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമഃ. കസ്തൂരീതിലകം ലലാടഫലകേ വക്ഷസ്ഥലേ കൗസ്തുഭം നാസാഗ്രേ വരമൗക്തികം കരതലേ വേണും കരേ കങ്കണം സർവാംഗേ ഹരിചന്ദനം ചകലയൻ കണ്ഠേ ച മുക്താവലിം ഗോപസ്ത്രീ പരിവേഷ്ടിതോ വിജയതേ ഗോപാലചൂഡാമണി. ഓം നമോ ഭഗവതേ വാസുദേവായ. Narayaneeyam Dasakam 53 ധേനുകാസുരവധം. അതീത്യ ബാല്യം ജഗദാം പദേ ത്വം ഉപേത്യ പൗഗണ്ഡവയോ മനോജ്ഞം ഉപേക്ഷ്യ വത്സാവനമുത്സവേന പ്രാവർത്തധാ ഗോഗണപാലനായ.
ബാല്യം കടന്നങ്ങു കൗമാരമെത്തവേ പശുക്കിടാങ്ങളെ മേയ്ക്കുന്ന വൃത്തി നിർത്തി പശുക്കൂട്ടങ്ങളെ മേയ്ക്കും പ്രവൃത്തിയിൽ ഏർപ്പെട്ടു നന്നായി വിഹരിച്ചു മോദമോടെ.
ഉപക്രമസ്യാനുഗുണൈവ സേയം മരുത്പുരാധീശ തവ പ്രവൃത്തിഃ ഗോത്രാപരിത്രാണകൃതേവതീർണ തദേവ ദേവാരപഥാസ്തദായത്.
ഏവം ഗുരുവായൂരപ്പാ വിഭോ ഭവാന്റെ കൗമാരകാല പ്രവൃത്തിയാം ഗോരക്ഷ അങ്ങേ അവതാര നിയുക്ത കർമ്മമാം ഭൂരക്ഷ അവിടുന്നു ചെയ്യും അതിന്നു നന്ദിയാകും. ഗോരക്ഷ തന്നെയത്രേ ഗോത്രപരിത്രാണനം.
കദാപി രാമേണ സമം വനാന്തേ വനശ്രിയം വീക്ഷ്യ ചരൻ സുഖേന ശ്രീരാമനാംന സ്വസഖസ്യ വാചാ മോദാദഗാധേനുകകാനനം ത്വം.
വനത്തിലൊരു ദിനം ബലരാമനുമൊത്തങ്ങ് വനഭംഗി കണ്ടു മോദേന നടന്നു പോരവേ ധേനുകാസുരൻ വാഴും കാട്ടിൽ കടന്നു ചെന്നു അങ്ങേ സുഹൃത്ത് ശ്രീരാമൻ പറഞ്ഞ പോലെ.
ഉത്താലതാലീ നിവഹേ ത്വദുക്ത്യാ ബലേന ധൂതേഥ ബലേന ദോർഭ്യാം മൃദുഖരശ്ചാഭ്യപദത് പുരസ്താത് ഫലോത്കരോ ധേനുകദാനവോപി.
അചിരേണ യാവനത്തിൽ ഭവാൻ ചൊന്നതിനാൽ ഉയരത്തിൽ നിൽക്കും പനകളെ ഊക്കോടെ ബലരാമൻ ഇരു കൈകളാലും കുലുക്കവേ മൃദുപഴങ്ങളും പഴുക്കാത്ത കായ്കളുമേറെ നിലത്തു വീണു. കഴുതാരൂപിയാം ധേനുകാസുരനപ്പോൾ കോപിച്ചു വന്നു ഗോപരോട് പോരിടാനുറച്ചു തന്നെ.
സമുദ്യതോ ധൈനുകപാലനേഹം കഥം വധം ധൈനുകമദ്യ കുർവേ ഇതീവ മത്വാ ധ്രുവമഗ്രജേന സുരൗഘയോദ്ധാരമജീഖതസ്ത്വം.
ധേനുക്കളെ പരിപാലനം ചെയ്തു കഴിയും താൻ ധേനുകനാമകനെ എങ്ങിനെ വധിക്കുമെന്നു തേറിയാവാം ദേവഗണശത്രു ധേനുകാസുരനെ അങ്ങ് ബലരാമനെ കൊണ്ട് കൊല്ലിച്ചുവല്ലോ.
തദീയ ഭൃത്യാനപി ജംബുകത്വേനോപാഗതാനഗ്രജ സംയുതസ്ത്വം ജംബൂഫലാനീവ തദാ നിരാസ്തഃ താലേഷു ഖേലൻ ഭഗവൻ നിരാസ്തഃ.
പോരിന്നു വന്നു കുറുക്കന്മാരായി ധേനുക പ്രത്യവൃന്ദമപ്പോൾ ഭവാനും ഏട്ടനുമക്കൂട്ടരെ വെറും കളിയായി ഞാവൽപ്പഴങ്ങൾ എടുക്കുമ്പോൾ എടുത്തു പനമരങ്ങളിലേക്കെറിഞ്ഞു കൊന്നു.
വിനിഘ്നതി ത്വയ്യസ ജംബുകൗഘം സനാമകത്വാദ് വരുണസ്തദാനീം ഭയാകുലോ ജംബുകനാമധേയം ശ്രുതിപ്രസിദ്ധം വ്യഥിതേതി മന്യേ.
ജംബൂകക്കൂട്ടങ്ങളെയങ്ങു ഹനിക്കുന്ന സമയം വേദങ്ങളിൽ ജംബൂകനാമത്തിലറിയും വരുണൻ നാമസാമ്യം കൊണ്ട് പ്രാണഭയം നിമിത്തം സ്വയം ജംബൂകനാമത്തെ മറച്ചു വച്ചതാകാം.
തവാവതാരസ്യ ഫലം മുരാരേ സംജാതമദ്യേതി സുരൈർനുതസ്ത്വം സത്യം ഫലം ജാതമിഹേതിഹാസി ബാലൈ സമം താലഫലാന്യഭുങ്ക്ഥാ.
ഭഗവൻ മുരാരേ തവാവതാരത്തിൻ ഫലം ഭൂമിയിൽ കാണുന്നു ഞങ്ങളെന്നു ദേവവൃന്ദം ഭവാനെ സ്തുതിക്കെ അങ്ങതു കേട്ടു ഹസിച്ചു. സത്യം ഫലങ്ങൾ കിട്ടിയിപ്പോൾ എന്നു കളി ചൊല്ലി പനമ്പഴങ്ങൾ നിറയെ കഴിച്ചു കൂട്ടുകാരുമായി.
മധുദ്രവശൃന്തി ബൃഹന്തി താനി ഫലാനി മേദോഭരഭൃന്തി ഭുക്ത്വാ തൃപ്തൈശ്ച തൃപ്തൈർഭവനം ഫലൗഖം വഹദ്ഭിരാഗാഃ ഖലു ബാലകൈസ്ത്വം.
വലുപ്പമാർന്നു തേനൂറുമാപ്പഴങ്ങൾ വയർ നിറയെ കഴിച്ചു മതി വന്നു വിജയഭാവേ ഗോപബാലന്മാർക്കൊപ്പമങ്ങു മടങ്ങവേ ഏറെ പഴങ്ങൾ പൊതിഞ്ഞു വീട്ടിൽ കൊണ്ടുപോയി.
ഹതോ ഹതോ ധേനുക ഇത്യുപേത്യ ഫലാന്യദദ്ഭിർമധുരാണി ലോകൈഃ ജയേതി ജീവേതി നുതോ വിഭോ ത്വം മരുത്പുരാധീശ്വര പാഹി രോഗാത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ധേനുകനെ വധിച്ചു വധിച്ചു എന്ന് വിളിച്ചു കൂവി ധേനുകവനത്തിലെത്തി മധുരഫലങ്ങളാഹരിക്കും ഗോപജനങ്ങളാൽ വിജയീഭവ നീണാൾ വാഴട്ടെ എന്നേവം പ്രകീർത്തിതനാം ഗുരുവായൂരപ്പാ സർവശക്താ വിഭോ രോഗങ്ങളെല്ലാം അകറ്റി എന്നെ രക്ഷിക്കണേ. ഗുരുവായൂരപ്പാ സർവശക്താ വിഭോ രോഗങ്ങളെല്ലാം അകറ്റി എന്നെ രക്ഷിക്കണേ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ഒന്ന് രണ്ട് കാര്യം വളരെ രസകരമായിട്ടുള്ളത്, ധേനുകമാരെ പശുക്കളെ നോക്കുന്ന ഞാൻ എങ്ങനെയാ ധേനുകെന്ന് പേരുള്ള ഒരാളെ കൊല്ലുന്നത് എന്ന് സംശയിച്ചിട്ട് ഏട്ടന് വിട്ടുകൊടുത്തു അത്രേ.
അതെ, പേരെന്ന് പേരുള്ള, അതെ. പിന്നെ ആ വരുണന്റെ കഥ കൂടെ ഒന്ന് പറഞ്ഞിട്ട്, വരുണന്റെ എന്താണ് ജംബു.
അതുപോലെ തന്നെ അതുപോലെ മറ്റ് ആ വരുണന്റെ പേരും അതും അതായത് അദ്ദേഹത്തിന് ആ ഒരു ഇടയ്ക്ക് ആ ഒരു നർമ്മം വിട്ട് വിടാൻ പറ്റില്ല, അതിന്റെ ഒരു രസമുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
ഇത്രയും ഗഹനമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ അല്പം നർമ്മം ഭട്ടതിരിപ്പാട് കലർത്തി തന്നില്ലെങ്കിൽ നമ്മളെങ്ങനെ മനസ്സിലാക്കും?
അല്പം നർമ്മം കൂടെ. അതെ അതെ, ആളത്യാവശ്യം വെടിവെട്ടത്തിലൊക്കെ ഇരിക്കാറുള്ള ആളാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ.
ഹരി ഓം. നമുക്ക് നമ്മുടെ
ടീച്ചർ വന്നിട്ടുണ്ട്.